ഒടുവിൽ കേരളത്തിന് താങ്ങും തണലുമായി മോദി സർക്കാർ. രാജ്യത്തെ തന്നെ പിടിച്ചുലച്ച വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ കൈയയച്ചുള്ള ധനസഹായം. വയനാട് ദുരന്തത്തെ അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ. വയനാടിന് ആശ്വാസകരമായ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മോദി സർക്കാർ. 2219 കോടിയുടെ പാക്കേജ് അന്തർ മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണെന്ന് കേന്ദ്രം വ്യക്തമാക്കി. വയനാട് ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ പ്രത്യേക ധനസഹായം ഉടനെന്നാണ് സൂചനകൾ. വയനാട് ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അറിയിച്ചിട്ടുണ്ട്. 2219 കോടി രൂപയാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. ആ പാക്കേജ് അന്തർ മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേന്ദ്ര മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചാണ് ധനസഹായത്തിൽ തീരുമാനം ഉണ്ടാവുക. ഗുരുതര സ്വഭാവത്തിലുള്ള ദുരന്തം എന്ന ഗണത്തിലാണ് വയനാട് ദുരന്തത്തെ കേന്ദ്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വയനാട് ദുരന്തത്തെ അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്താനായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. എന്നാൽ കേരളം ആവശ്യപ്പെട്ടതുപോലെ ലെവൽ 3 വിഭാഗത്തിൽ വയനാട് ദുരന്തത്തെ ഉൾപ്പെടുത്തിയോ എന്ന് വ്യക്തമല്ല. ലെവൽ 3 ദുരന്തത്തിൽ ഉൾപ്പെടുത്തിയോ എന്ന കാര്യം കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ദുരന്തബാധിതർ മാസങ്ങളായി ദുരിത ജീവിതം നയിക്കുന്ന സാഹചര്യമാണുള്ളത്. കേന്ദ്ര ചട്ടപ്രകാരം കേരളത്തിലെ നഷ്ടപരിഹാരം ദുരന്തബാധിതർക്ക് ആശ്വാസകരമല്ല. വയനാട്ടിൽ 2000 കോടിയിലേറെ രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ കണക്കുകൾ. അതിനിടെ വയനാട് പാക്കേജ് ആവശ്യവുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി കേന്ദ്രമന്ത്രി അമിത്ഷായെ കണ്ടിരുന്നു. UDFന്റെയും LDFന്റെയും MP മാർക്കൊപ്പമായിരുന്നു പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ കണ്ടത്. 2221 കോടി രൂപയുടെ ധനസഹായമാണ് സംഘം തേടിയത്. വയനാട് പാക്കേജിൽ നാളെ വിശദാംശങ്ങൾ നൽകാമെന്ന് അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്തിന് നൽകിയ സഹായവും കേന്ദ്ര പരിഗണനയിലുള്ള സഹായത്തിന്റെ കണക്കുകളും നാളെ കൃത്യമായി അറിയിക്കാമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ കേന്ദ്രത്തിന്റെ 783 കോടി രൂപ നിലവിലുണ്ട്. 153 കോടി രൂപ കേരളത്തിന് നവംബർ 16-ന് കേന്ദ്രം അനുവദിച്ചിരുന്നു. വ്യോമസേന രക്ഷാപ്രവർത്തനത്തിനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുമായി ചെലവായ തുകയാണ് ഇത്. നേരത്തെ വയനാട് ദുരന്ത നിവാരണത്തെ സംബന്ധിച്ച് ആശ്വാസ ധനസഹായം വൈകുന്നതിൽ കേരളം കടുത്ത പ്രതിഷേധമറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രധാനമന്ത്രിക്ക് നേരിട്ട് കത്തെഴുതുന്ന സാഹചര്യവുമുണ്ടായി. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ലെന്നാണ് കേന്ദ്രം കേരളത്തെ അറിയിച്ചിരുന്നത്. ഇക്കാര്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ കേരളത്തെ അറിയിക്കുകയും ചെയ്തു. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസിന് ഇത് സംബന്ധിച്ച കത്തും നൽകിയിരുന്നു. കേരളത്തിന്റെ കയ്യിൽ ആവശ്യത്തിന് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഉണ്ടെന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടിയത്. ഓഗസ്റ്റ് 2-ന് വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിനുള്ള മറുപടിയിലാണ് കാര്യങ്ങൾ കേന്ദ്രം കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നത്. ദുരന്തമുണ്ടാകുന്ന സമയത്ത് ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കാണെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു. ദുരന്ത ബാധിതർക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകേണ്ടത് ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ഇതിനോടകം അനുവദിച്ചിട്ടുള്ള ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നാണെന്നും കത്തിൽ പറയുന്നു. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ട് ഇതിനോടകം തന്നെ കേന്ദ്രം കേരളത്തിന് കൈമാറിയിട്ടുമുണ്ട്. രണ്ടു തവണയായി 388 കോടി രൂപ നൽകി. ഇതിൽ 291 കോടി രൂപ നേരത്തെ തന്നെ നൽകി. ജൂലൈ 31-ന് 145 കോടി രൂപയും ഒക്ടോബർ 1-ന് ബാക്കി തുകയും മുൻകൂറായി തന്നെ കേരളത്തിന് കൈമാറിയിട്ടുണ്ടെന്ന് സംസ്ഥാനം തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്തിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ള വലിയ ആക്ഷേപങ്ങളും വലിയ ആരോപണങ്ങളും സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇതിന് പിന്നാലെ കൃത്യമായ കണക്ക് കേന്ദ്രം സംസ്ഥാനത്തെ അറിയിക്കുകയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായതിന് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു. വയനാടിന്റെ പുനർനിർമ്മാണത്തിന് പണം ഒരു തടസ്സമാകില്ലെന്നായിരുന്നു പ്രധാനമന്ത്രി അന്ന് വ്യക്തമാക്കിയത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പിന്നീട് സംസ്ഥാനം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാനത്തെ മന്ത്രിമാരുമടക്കം കേന്ദ്രത്തിനെ പഴിചാരിയത്. എന്തുകൊണ്ടാണ് കേന്ദ്രം പണം തരാത്തത്? അതിനുശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയത് കണക്കുകൾ കൃത്യമായി, അതായത് നാശനഷ്ടങ്ങൾ സംബന്ധിച്ച കൃത്യമായി പഠനം നടത്തി ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതുണ്ട്. ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ കാലതാമസം നേരിട്ടതാണ് സാമ്പത്തിക സഹായം വൈകുന്നതിന് കാരണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കുകയും ചെയ്തു. പിന്നാലെ സംസ്ഥാനത്തിന്റെ റവന്യൂ മന്ത്രി തന്നെ ഇക്കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറി. പിന്നാലെ പണം ആവശ്യപ്പെട്ട പലതവണ സംസ്ഥാനം കേന്ദ്രത്തെ കണ്ടു എന്നൊക്കെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറഞ്ഞു. എന്നാൽ അതീവ ഗുരുതര സ്വഭാവമുള്ള ഒരു ദുരന്തമായി ഇതിനെ കണക്കാക്കാനാകില്ലെന്ന് തന്നെയായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. കാരണം പല മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു ദുരന്തത്തെ ഗുരുതര സ്വഭാവമുള്ളതെന്നും അതീവ ഗുരുതര സ്വഭാവമുള്ളതെന്നും കേന്ദ്രം വേർതിരിക്കുന്നത്, ക്ലാസിഫൈ ചെയ്യുന്നത്. അത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തത്തിൽ പൂർണ്ണമായും പ്രതിഫലിക്കുന്നില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ ആ സഹായധനത്തിന്റെ പാക്കേജ് കുറഞ്ഞു എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചത്. ഇപ്പോൾ ഇതാ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ UDFന്റെയും LDFന്റെയും MP മാർ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടിരിക്കുന്നു. അവർക്ക് അനുകൂലമായ ഒരു നിലപാട് തന്നെയാണ് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയത്. അതീവ ഗുരുതര സ്വഭാവത്തിൽപ്പെട്ട ദുരന്തമായി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം നൽകുന്ന സൂചന. UDFന്റെയും LDFന്റെയും MP മാർക്കൊപ്പമായിരുന്നു പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ കണ്ടത്. 2221 കോടി രൂപയുടെ ധനസഹായമാണ് സംഘം തേടിയത്. വയനാട് പാക്കേജിൽ നാളെ വിശദാംശങ്ങൾ നൽകാമെന്ന് അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്തിന് നൽകിയ സഹായവും കേന്ദ്ര പരിഗണനയിലുള്ള സഹായത്തിന്റെ കണക്കുകളും നാളെ കൃത്യമായി അറിയിക്കാമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്.